തൃശൂർ പട്ടണത്തിൽ നിന്ന് വെറും അരമണിക്കൂർ യാത്ര കൊണ്ട് ചരിത്രാതീത കാലത്തേക്ക് പോയാലോ? കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശൂരിൽ നിന്ന് ഒരു ചെറിയ യാത്ര. കുടുംബത്തോടൊപ്പം ഉല്ലസിക്കാനും ചരിത്രത്തെ തൊടാനും ഈ യാത്ര ഉപകരിക്കും. മനസ്സ് കുളിർപ്പിക്കുന്ന രണ്ട് ഡാമുകളും മുനിയറകളുമാണ് ഈ സഞ്ചാരത്തിന്റെ പ്രത്യേകതകൾ. നഗരത്തിൽ നിന്ന് വടക്കാഞ്ചേരിയിലേക്കുള്ള പാതയിലൂടെ കൂരഞ്ചേരിയിൽ നിന്ന് വലത്തോട്ട് തിരിയാം. ഒരു ചെറിയ ഹൈറേഞ്ചിന്റെ പ്രതീതി കിട്ടുന്ന റൈഡ് ആസ്വാദ്യകരമാണ്. ആദ്യം നമുക്ക് പത്താഴക്കുണ്ടെന്ന ഡാമിലേക്ക് ചെല്ലാം. ശാന്തമായ ചെറിയ ഡാമാണ് പത്താഴക്കുണ്ട്. ജലസേചനം മാത്രമാണ് ഡാമിന്റെ നിർമ്മാണോദ്ദേശം. ഏർത്ത് ഡാമായ പത്താഴക്കുണ്ട് നൂറ്റി നാൽപ്പത്തിമൂന്ന് മീറ്റർ വീതിയിലാണ് ജലം തടഞ്ഞു നിർത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ കമ്മീഷൻ ചെയ്ത ഡാം കണ്ട ശേഷം തൃശൂരിലെ പ്രസിദ്ധമായ പൂമല ഡാമിലേക്ക് ഡ്രൈവ് ചെയ്യാം. ഗ്രാമീണ വഴികളാണ്, ഒരിക്കലും അതിവേഗമെടുക്കരുത്. പൂമല തൃശൂരിലെ പ്രസിദ്ധമായ വിനോദസഞ്ചാര കേന്ദ്രമാണ്. കുടുംബത്തോടൊപ്പം സമയം ചെലവിടാൻ യോജിച്ചതാണ് പൂമല ഡാം. ചെറിയ കുന്നുകൾക്കിടയിൽ നീല ജലാശയം, നിറയെ ആമ്പലുകൾ, ദേശാടനക്കിളികളുടെ നീരാട്ട്. ഫോട്ടോഗ്രാഫർമാർക്ക് പൂമല ഏറെ ഇഷ്ടപ്പെടും. ചെറിയ ഉദ്യാനത്തിൽ കുട്ടികൾക്കുള്ള കളിക്കോപ്പുകൾ ഒരുക്കിയിട്ടുണ്ട്. ശാന്തതയാണ് പൂമലയുടെ മുഖമുദ്ര. തടാകക്കരയിൽ ഏറെ ഹോം സ്റ്റേകളും റിസോർട്ടുകളുമുണ്ട്. പൂമല ഡാമിനരികിലൂടെയുള്ള ചെറുവഴി നയിക്കുന്നത് ഡാമിലേക്ക്. ഡാം ചെറുതാണ്. സകുടുംബ സഞ്ചാരികൾ ഏറെ എത്തുന്നുണ്ട് പൂമലയിൽ. ജലാശയക്കാഴ്ച കണ്ട് ആസ്വദിച്ചു കഴിഞ്ഞാൽ ഡാമിന്റെ താഴേക്കിറങ്ങാം. കൃത്രിമമായി ഉണ്ടാക്കിയ കുഞ്ഞരുവിയുണ്ട് താഴെ. വൻമരങ്ങൾക്കിടയിൽ പാറക്കെട്ടുകൾക്കിടയിലൂടെ ഡാമിലെ ജലമൊഴുകുന്നു. ഡാമിലുള്ളതിനേക്കാൾ സഞ്ചാരികൾ ഈ ജലത്തിൽ കളിക്കുന്നുണ്ട്.
നേരം വൈകുന്നതിന് മുൻപ് നമുക്ക് ഈ യാത്രയുടെ അവസാന ലക്ഷ്യമായ ചെപ്പാറയിലേക്ക് നീങ്ങണം. ചരിത്രാതീത കാലത്തിന്റെ കണക്ക് പുസ്തകത്തിൽ തൃശ്ശൂരിനെ അടയാളപ്പെടുത്തുന്നത് ഈ പാറക്കെട്ടുകൂടിയാണ്. ചെറിയൊരു കാട്ടിലൂടെ യാത്രയെ അനുസ്മരിപ്പിക്കുന്ന വഴിയാണ്. റോഡിന്റെ വശത്ത് തല ഉയർത്തി നിൽക്കുന്ന വൻ പാറ, അതാണ് ചെപ്പാറ. ഇരുമ്പ് കൈവരിയിൽ പിടിച്ച് മുകളിലേക്ക് ചെന്നാൽ ചെപ്പാറ എന്ന നാടിന്റെ മുകൾ കാഴ്ച കിട്ടും. സായന്തനം ആസ്വദിക്കാനാണ് ചെപ്പാറ ഏറ്റവും അനുയോജ്യം. പാറയുടെ ചൂട് കുറയുമ്പോൾ നടന്നു കയറാം. വിശാലമായ പീഠഭൂമി പോലെ പരന്നാണ് ചെപ്പാറയുടെ കിടപ്പ്. മൈലാഞ്ചിയിട്ട് ചുകപ്പിച്ചതുപോലെ നിറമുള്ള പുൽക്കൂട്ടത്തിനുള്ളിലാണ് ചെപ്പാറയുടെ വിസ്മയങ്ങൾ ഒളിഞ്ഞിരിക്കുന്നത്. അവയാണ് മുനിയറകൾ. മൂവായിരം ബി സി വർഷം വരെയൊക്കെ പഴക്കമുള്ളവയാണ് മുനിയറകൾ. ശിലായുഗ ഘട്ടങ്ങളിൽ എവിടെയോ ഈ മുനിയറകൾ ചെപ്പാറയെ അടയാളപ്പെടുത്തുന്നു. മുനിയറകളെ സംരക്ഷിച്ചിട്ടുണ്ട്. ചെത്തിയെടുത്ത രണ്ട് പാറകൾക്ക് മുകളിൽ ഒരു കരിങ്കൽ പാളി വച്ചാണ് ഇവ നിർമ്മിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ മൃതികുടീരങ്ങളായിരിക്കാം അവ. താമസ സ്ഥലങ്ങളാകാനോ ധ്യാന കേന്ദ്രമാകാനോ ഉള്ള സ്ഥല സൗകര്യം മുനിയറകൾക്കില്ലെന്ന് കാണാം. അടുത്തടുത്തായി മുനിയറകളുടെ വട്ടങ്ങളുണ്ട്. ഈ മുനിയറകളുടെ പ്രാധാന്യം സൂചിപ്പിക്കുന്ന ബോർഡ് കൂടി വച്ചിരുന്നെങ്കിൽ യാത്രികർക്ക് പ്രയോജനപ്പെടുമായിരുന്നു. മുനിയറകളുടെ ഉള്ളിലൊന്നും മാലിന്യങ്ങൾ നിക്ഷേപിച്ചിട്ടില്ല സഞ്ചാരികൾ. പൊതുവെ കുടുംബങ്ങളാണ് ചെപ്പാറയിലെത്തുന്നത്. മുനിയറകൾ ചുറ്റി നടന്ന് കണ്ടു കഴിഞ്ഞാൽ ചെപ്പാറയുടെ അറ്റത്തേക്ക് നടക്കാം. ചെറിയൊരു കുളമുണ്ട്. പിന്നെയും നടന്നാൽ ചെപ്പാറയുടെ കിഴക്കാൻ തൂക്കായ ഭാഗത്തെത്താം. അകലെ കാർഷിക ഗ്രാമങ്ങളുടെ തുടിപ്പ്, നനുത്ത കാറ്റിന്റെ തലോടൽ, ചെറിയ കാട് നൽകുന്ന കുളിർമ, ഇതൊക്കെ കണ്ടുകൊണ്ടാണ് കുങ്കുമസൂര്യൻ ചെപ്പാറയിൽ നിന്നും താഴേക്കിറങ്ങുക. തൃശൂരിലെ ഏറ്റവും മനോഹരമായ സായാഹ്ന കാഴ്ചയാണ് ചെപ്പാറയിലേത്. എന്നാൽ നേരമിരുട്ടും മുൻപേ പാറയുടെ അറ്റത്ത് നിന്ന് മുകളിലേക്ക് നടന്നു കയറുന്നതാണ് ഉചിതം. സായാഹ്ന കാഴ്ച ആസ്വദിച്ച് തിരിച്ചിറങ്ങാം.
ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: പത്താഴക്കുണ്ട് ഡാമിലോ പൂമല ഡാമിലോ സുരക്ഷാ ഉദ്യോഗസ്ഥരൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ജലാശയത്തിൽ ഇറങ്ങാതിരിക്കുക. ഒരിടത്തും ആഹാരമാലിന്യങ്ങൾ നിക്ഷേപിക്കാതിരിക്കുക. പൂമല ഡാമിനോട് ചേർന്ന വഴിയിലൂടെ മിതവേഗത്തിൽ മാത്രം വാഹനമോടിക്കുക. ചെപ്പാറയിൽ നിന്ന് നേരമിരുട്ടിയാൽ തിരിച്ചിറങ്ങണം. വിളക്കുകാലുകൾ ചെപ്പാറയുടെ പരന്ന ഭാഗത്ത് മാത്രമേ ഉള്ളൂ. ഒരിക്കലും പാറയുടെ അറ്റത്ത് ചെന്ന് നിൽക്കാതിരിക്കുക. ദൂരം: തൃശൂർ പട്ടണത്തിൽ നിന്ന് പത്താഴക്കുണ്ട് ഡാമിലേക്ക് പതിനഞ്ച് കിലോമീറ്റർ ആണ് ദൂരം. വടക്കാഞ്ചേരിയാണ് അടുത്തുള്ള പട്ടണം. നല്ല യാത്രാ പദ്ധതി: രാവിലെ തൃശൂർ നഗരത്തിൽ നിന്ന് യാത്ര തുടങ്ങുക. ഉച്ചയ്ക്ക് മുൻപ് പത്താഴക്കുണ്ട് ഡാം കണ്ടു തീർക്കാം. രണ്ടാമത്തെ സ്ഥലം പൂമല ഡാം. പിന്നീട് വൈകുന്നേരമാകും മുൻപ് ചെപ്പാറയിലേക്ക് ഡ്രൈവ് ചെയ്യാം. മാനം ചുവന്നു തുടുക്കുന്നതും കണ്ട് സന്തോഷത്തോടെ ചെപ്പാറയിലേക്കുള്ള ചെറിയ യാത്ര അവസാനിപ്പിക്കാം.